Welcome to Garam Masala, the magic spices of cooking. Crispy chilli beef. നമുക്കിന്ന് Chilli Beef തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സൈഡ് ഡിഷായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ കനം കുറച്ച് നീളത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കണം. നമുക്കിതിനെ വാഷ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി കുറച്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഇവ ചേർക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിതിനെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെക്കാം. അതിനുശേഷം നമുക്കിതിനെ കഴുകിയെടുക്കാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് റെഡ് കളർ, ഒരു ടീസ്പൂൺ സോയ സോസ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ് ഇവ എടുക്കാം. ഈ റെഡ് കളർ ഓപ്ഷണലാണ്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള Beef ചേർക്കാം. ബീഫിലെ വെള്ളമെല്ലാം നന്നായി വാർന്നു പോകണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ബീഫിനെ ഉപ്പ് ചേർത്ത് വേവിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. വേവിക്കുമ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് വന്നാൽ മതി. അതിനുശേഷം ഇതിനെ മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ ഡയറക്റ്റ് തന്നെ ബീഫിനെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫിനെ കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം നമുക്ക് Chilli Beef തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ പീസ് ബീഫായി മാറ്റാം. ഞാൻ ഈ ബീഫിനെ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ബീഫിനെ ഫ്രിഡ്ജിൽ വെക്കണം. ഇനി ഇതിനെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യരുത്, അങ്ങനെയെങ്കിൽ Beef കുക്കാകുകയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ Beef ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വീതം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരല്പം ഉപ്പ് ചേർത്ത് വേണം നമുക്കിതിനെ വഴറ്റാൻ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള Beef ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ സോയ സോസ് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നമുക്കിതിനെ വെക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty crispy chilli beef തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.